എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. നമ്മുടെ രാമായണം എഴുതിയ വാൽമീകി മഹർഷി ജന്മം കൊണ്ട് ദ്വിജനായിരുന്നു, കർമ്മം കൊണ്ട് കാട്ടാളനുമായി. അങ്ങനെ ആ കാട്ടാളനെ ആത്മജ്ഞാനം നൽകി മഹർഷിയാക്കിയ സപ്തമുനിമാരുണ്ട്. ആ സപ്തമുനിമാരെ ആരൊക്കെയാണെന്നറിയാമോ? എല്ലാവർക്കും അറിയാലോ, എന്നാലും ഒന്നും കൂടി ഞാൻ പറയാം. ആ സപ്തർഷികൾ കശ്യപൻ, അത്രി, വസിഷ്ഠൻ, ഗൗതമൻ, ഭരദ്വാജൻ, വിശ്വാമിത്രൻ, ജമദഗ്നി. കശ്യപൻ, അത്രി, വസിഷ്ഠൻ, ഗൗതമൻ, ഭരദ്വാജൻ, വിശ്വാമിത്രൻ, ജമദഗ്നി. ഇവരാണ് സപ്തർഷികൾ, സപ്തമുനിമാർ. ഇവരെ നമ്മൾ തെളിഞ്ഞ ആകാശത്ത് മുകളിലേക്ക് നോക്കിയാൽ വടക്ക് വശത്ത് അല്പം കിഴക്കോട്ട് മാറി 7 നക്ഷത്രം, ഒരു നക്ഷത്രക്കൂട്ടത്തെ കാണാം. 7 നക്ഷത്രങ്ങളുണ്ട്. ഇത് സപ്തർഷികളാണെന്നാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് നമുക്ക് തന്നേക്കണത്. ഇപ്പം നോക്കിയാലും കാണാട്ടോ, തെളിഞ്ഞ ആകാശത്ത്. ഇപ്പോഴല്ല, മഴക്കാലത്തല്ല, തെളിഞ്ഞ ആകാശത്ത്. അപ്പോൾ സപ്തമുനിമാരെ ഒന്ന് എല്ലാവരും ഓർത്തു വെച്ചോളൂ, അറിഞ്ഞുകൂടാത്തവർ. ഹരി ഓം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.